അപകട ഭീഷണി ഉയർത്തി കെ എസ് ഇ ബിയുടെ ഉപയോഗശൂന്യമായ എച്ച് ടി ലൈൻ തൂണുകൾ.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.
Mattool north Muneer school ജംഗ്ഷനിലെ പി സി അഹമ്മദിന്റെ വീട്ടുമുറ്റത്തെ ഉപയോഗശൂന്യമായ എച്ച് ടി ലൈൻ തൂണാണ് വീട്ടുകാർക്കും സമീപവാസികൾക്കും അപകട ഭീഷണി ഉയർത്തുന്നത്. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പഴയങ്ങാടി സബ് സ്റ്റേഷനിൽ നിന്നും മാട്ടൂലിലേക്ക് വരുന്ന എച്ച് ടി ലൈൻ റോഡ് വഴി ആക്കിയതിൻ്റെ ഭാഗമായി റോഡിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ജനവാസ കേന്ദ്രത്തിൽ കൂടി കടന്നു പോകുന്ന പഴയ ലൈൻ ഉപയോഗശൂന്യമാകുകയും തൂണുകളിൽ ചിലത് ചരിഞ്ഞ നിലയിൽ അപകടാവസ്ഥയിലുമാണുള്ളത്. സ്കൂൾ കുട്ടികൾ അടക്കമുള്ളവർ നടന്നു പോകുന്ന വഴിയിലെ അപകടാവസ്ഥയിലായ ഉപയോഗശൂന്യമായ തൂൺ ഒഴിവാക്കി തരണമെന്നാവശ്യപ്പെട്ട് നവകേരള സദസ്സിൽ അപേക്ഷ നൽകിയിരുന്നു. തൂൺ മാറ്റി സ്ഥാപിക്കാം എന്ന നിലപാടിൽ കെ എസ് ഇ ബിയും എത്തിയിരുന്നു. തൊണ്ണൂറ്റഞ്ചായിരം രൂപയോളം എസ്റ്റിമേറ്റും കണക്കാക്കിയിരുന്നു. എന്നാൽ പണമില്ല എന്ന കാരണം പറഞ്ഞാണ് ഇലക്ട്രിസിറ്റി ബോർഡ് അപകടത്തിലായ തൂൺ മാറ്റാതിരിക്കുന്നത്.
ഇത് ഈ ഈ എൻ്റെ പിറകിലുള്ള ഈ ലൈൻ, ഇത് കെ വി ലൈനാണ്. സബ് സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ ട്രാൻസ്ഫോമറിലേക്ക് കറണ്ട് വരുന്ന ലൈനാണ്. ഈ ലൈൻ ഇപ്പം ഉപയോഗിക്കുന്നില്ല. കാരണം റോഡിലെ കൂടി പുതിയ ലൈൻ വന്നതിന് ശേഷം പഴയങ്ങാടി സബ് സ്റ്റേഷനിൽ നിന്നും കൂടാതെ ഏഴിമല സബ് സ്റ്റേഷനിൽ നിന്നും രണ്ട് ലൈൻ മാട്ടൂർ ഭാഗത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഉപയോഗശൂന്യമായിട്ട് നിൽക്കുന്ന ഒരു ലൈനാണ്. ഉപയോഗശൂന്യമായി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥന്മാരും ഇതുവഴി വരുത്തും, ഇത് നോക്കലൊന്നുമില്ല. എന്നാൽ ഈ തൂണിപ്പം ചെരിഞ്ഞിട്ടില്ല. ഇതിൻ്റെ താഴെ താഴെ നിന്ന് കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്തും ഇത് ഇങ്ങനെ ചെരിഞ്ഞ് നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വലിയ രീതിയിലുള്ള ഒരു അപകട ഭീഷണിയാണ്. എന്താണ് കുട്ടികളുടെ തലക്ക് മുകളിൽ ഈ കെ എസ് ഇ ബിയുടെ ഭീഷ ഭീഷണി ഇപ്പം അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയിൽ നമ്മളൊരു അപേക്ഷ അയച്ചിരുന്നു, ഈ ഒരു തൂണ് മാറ്റി തരണം എന്നിട്ട്. അപ്പോൾ തൂണ് മാറ്റാൻ കെ എസ് ഇ ബി തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് അവർ അതിന് മറുപടി നൽകിയിരുന്നു. ഇപ്പം പറയുന്ന അതിന് എസ്റ്റിമേറ്റ് തുക എന്ന് പറഞ്ഞാൽ ഏകദേശം എത്രയാണ് പറഞ്ഞത്?
ആദ്യം പറഞ്ഞത് ഇപ്പം തൊണ്ണൂറ്റി
കാരണം ഇപ്പം തൊണ്ണൂറ്റയ്യായിരം രൂപയോളം ആവും എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇതിപ്പം മാറ്റുന്നില്ല. മാറ്റിയാൽ മാത്രമാണ് നമ്മുടെ കുട്ടികൾക്ക് മുകളിലുള്ള ഈ ഭീതി അവസാനിക്കുള്ളൂ.
സമീപത്ത് നാല് വീടുകളുടെ മുറ്റത്താണ് തൂണുള്ളത്. ദിവസവും ഈ ചരിഞ്ഞ തൂണിൻ്റെ സമീപത്താണ് കുട്ടികളടക്കം ചെലവഴിക്കുന്നത്. കാലവർഷക്കാലത്തും കാറ്റടിക്കുമ്പോൾ ഭീതിയോടെയാണ് വീട്ടുകാരും കഴിയുന്നത്. എത്രയും പെട്ടെന്ന് ഈ തൂൺ മാറ്റി അപകട ഭീഷണി ഒഴിവാക്കി തരണമെന്ന അഭ്യർത്ഥനയാണ് ഈ വീട്ടുകാർക്കുള്ളത്.
ഇത് കറണ്ട് പാസ് ചെയ്യാത്ത ഇപ്പം മൂന്ന് വർഷത്തിന് മുകളിലായി. അപ്പോൾ ഇത് ഇവിടെ തൂണ് ഇവിടുന്ന് മാറ്റാൻ പറഞ്ഞിട്ട് പിന്നെ മൂന്ന് വർഷത്തിലധികം ഇതിന് പിന്നിൽ നടക്കുന്നത്. അത് മുഖ്യമന്ത്രിൻ്റെ നവകേരള യാത്രയിൽ ആപ്ലിക്കേഷൻ കൊടുത്തിരുന്നു. പക്ഷെ അത് അപ്രൂവലായെന്ന് പറഞ്ഞാൽ നമുക്ക് വിവരാവകാശ കമ്മീഷനിൽ നോട്ടീസ് വന്നത്. അതിനുശേഷം ഇവിടെ മറ്റേ പുതിയങ്ങാടി പഴയങ്ങാടി എഞ്ചിനീയർ പോയപ്പോൾ പറഞ്ഞത് മറ്റേ ഫണ്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പോസ്റ്റ്പോൺ ചെയ്ത് പോകുന്നത് പറഞ്ഞ്. മുന്നാതെ ഞാൻ പോയപ്പോൾ പറഞ്ഞു, ആദ്യം പറഞ്ഞ ഇത് മാറ്റണമെങ്കിൽ അറുപത്തയ്യായിരം രൂപ വേണമെന്ന് പറഞ്ഞ്. ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് പോയപ്പോൾ പറഞ്ഞു തൊണ്ണൂറ്റയ്യായിരം രൂപ വേണമെന്ന് പറഞ്ഞു ഇത് മാറ്റണമെങ്കിൽ. തൊണ്ണൂറ്റി വളരെ ഭീമമായ സംഖ്യ, നമുക്ക് താങ്ങാൻ പറ്റാത്ത സംഖ്യ. എന്നാൽ ഇത് കുട്ടികൾ കളിക്കുന്ന സ്ഥലമൊന്ന് മെയിൻ യാത്ര ആൾക്കാർ പാസ് ചെയ്യുന്ന സ്ഥലമായത്, കുട്ടികൾ കളിക്കുന്ന ആൾക്കാർ പാസ് ചെയ്യുന്ന സ്ഥലം വളരെ അപകടകരമായ അവസ്ഥയിലാണ് ഉള്ളത്.
ഒരു വർഷത്തിൽ കൂടുതൽ കാലം ഉപയോഗിക്കാത്ത ലൈനാണെങ്കിൽ അത് മാറ്റാൻ നിയമമുള്ളപ്പോഴാണ് അപകട ഭീഷണി ഉയർത്തുന്ന ഇത്തരം ഇലക്ട്രിക് പോസ്റ്റുകൾ ഇലക്ട്രിസിറ്റി ബോർഡ് മാറ്റാതിരിക്കുന്നത്. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി മാട്ടൂലിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
Short ball. Oh, nailed. Nailed. Don't he cut shot for four. That's high. That's so high. And it's back. Just exquisite use of the feet. Doesn't make any kind of mistake. A miss it. Finally a miss it. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.